ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ ഇത് കേവലം ഒരു മതഗ്രന്ഥമല്ല, നിയമവും ശാസ്ത്രവും ധാർമ്മികതയുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു വഴികാട്ടിയാണ് വിശുദ്ധ ഖുർആൻ. ഖുർആന്റെ അധ്യാപനങ്ങൾ ഏതുപോലെ മൃഗതുല്യരായി ജീവിച്ച ഒരു സമൂഹത്തെ അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ആളുകളാക്കി മാറ്റിയോ, ഇന്നും ജനമനസ്സുകൾ ഈ ഭാഗത്തേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത് വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വചനങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് സൂറത്തുൽ അൻആമിലെ നൂറ്റി ഒമ്പതാമത്തെ ആയത്ത്. അതായത്, നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിന് പുറമേയുള്ളവരെ ശകാരിക്കരുത്, അറിവില്ലായ്മ കാരണം അവരും അള്ളാഹുവിനെ ശകാരിച്ചേക്കാം. മറ്റ് മതസ്ഥരെ ആദരിക്കുകയും അതേപോലെ തന്നെ സംഘർഷങ്ങളും പ്രകോപനങ്ങളും ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ എപ്പോഴും നമുക്ക് മുമ്പിൽ വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാഠം. ഒരിക്കലും ഒരു മുസ്ലിമിൻ്റെ ഭാഗത്ത് നിന്ന് സംഘർഷങ്ങളോ അതേപോലെ തന്നെ പ്രകാ പ്രകോപനങ്ങളോ ഉണ്ടാകരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്.